വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്ക് കാർഷിക സെമിനാറും വായ്പാമേളയും സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്ക് സംഘടിപ്പിച്ച കാർഷിക സെമിനാറും വായ്പാ മേളയും കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്നു. ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ സെമിനാറിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നല്ല നിലയിൽ പ്രവർത്തിക്കുന്നൊരു ബാങ്കാണ്. ബാങ്കിൻ്റെ പ്രവർത്തനത്തെയൊക്കെ എപ്പോഴും മാതൃകാപരമായി കാണുന്നവരാണ് നിങ്ങൾ. ഈ ബാങ്കിൻ്റെ ചില പ്രവർത്തനങ്ങളെക്കുറിച്ച് നാസറോട് സൂചിപ്പിച്ചു. രണ്ടര കോടി രൂപ കാർഷിക വായ്പയ്ക്ക് വേണ്ടി മറ്റു പല ബാങ്കുകൾക്ക് കിട്ടാത്ത ഒരു ആനുകൂല്യം, അല്ലെങ്കിൽ അത്രയും വലിയ തുക കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടുണ്ട്. ആ രണ്ടര കോടി വിതരണം ചെയ്താൽ, അത് കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്തിയാൽ പിന്നീട് നിങ്ങൾക്ക് വീണ്ടും കാർഷിക വായ്പ കിട്ടും. ഞാനിവിടെ വന്നപ്പോൾ ബാങ്കിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ വീണ്ടും ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി. പതിനെട്ട് കോടി രൂപയാണ് കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് വ്യത്യസ്ത മേഖലകളിൽ വിതരണം ചെയ്യാൻ കഴിഞ്ഞത്. ഈ വർഷം അതിൽ കൂടി കൂടുതൽ ഇരുപത്തൊമ്പത് കോടിയോളം രൂപ നമുക്കതിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷമായി ലാഭത്തിൽ വന്നിട്ടുണ്ട്. ലാഭത്തിൽ വരാതിരിക്കാൻ കാരണം നേരത്തെ നാസറോട് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ not delimitation സമയത്തുണ്ടായ സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ട്.
ബാങ്ക് പ്രസിഡന്റ് ടി എൻ നാസർ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി മണ്ണുത്തി കൃഷി വിജ്ഞാൻ കേന്ദ്രം ഹെഡ് ഡോക്ടർ മേരി റെജീന പങ്കെടുത്തു. പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് വിശിഷ്ടാതിഥിയായിരുന്നു. ഡയറക്ടർമാരായ professor C G Chenthamarakshan, C C Baburaj, P K Shamsuddin, P P John തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഉദ്ഘാടന ചടങ്ങിന് ബാങ്ക് വൈസ് പ്രസിഡന്റ് ഷിബു വർഗീസ് സ്വാഗതവും bank secretary M G mini നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ആധുനിക കൃഷിരീതികളെക്കുറിച്ചുള്ള ക്ലാസ്സിൽ സബ്ജക്ട് മാറ്റർ മണ്ണുത്തി കൃഷി വിജ്ഞാൻ കേന്ദ്രം അഞ്ചോ സി ക്ലാസ് എടുത്തു.
വെറുതെ പഴുത്ത ഓല വെട്ടി താഴെ ഇട്ടാൽ, വെട്ടി കഷ്ണാക്കിയിട്ടാൽ നിങ്ങൾ നോക്കിക്കോ, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ചെമ്പൻചെല്ലി അതിൻ്റെ തൊട്ടടുത്ത് വന്നിരിക്കും. ആ ഓലേൻ്റെ അറ്റത്തെ കൂടെ വന്നിരിക്കും. ആ പഴുത്തൊരു പുളിച്ച മണം കിട്ടുമ്പോൾ ഓടി വരും ചെമ്പൻചെല്ലി. അപ്പം അതുകൊണ്ട് തെങ്ങിൻ്റെ മണ്ടയിൽ നമ്മൾ ചിലപ്പം വിളവെടുക്കാനൊക്കെ കയറുമ്പോൾ ഓല വെട്ടിക്കളയുമല്ലോ, ആ വെട്ടിക്കളയണ മടൽ ഒരു മീറ്ററെങ്കിലും തടിയേന്ന് വിട്ടിട്ട് വേണം വെട്ടിയിടാൻ വേണ്ടി. ചേർത്ത് വെട്ടിയിടരുത്, കാരണം ഓലേൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് തെങ്ങിൻ്റെ മണ്ടയിലേക്ക് വരും. വെട്ടുന്നുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മൾ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പറയണത് നമ്മുടെ കാർട്ടാപ്പ് എന്ന് പറഞ്ഞില്ലേ, തരി രൂപത്തിലുള്ള കീടനാശിനി, അതാണ്. അത് നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കാം, പക്ഷെ മുകളിലേക്ക് എത്തുമ്പോഴേക്കും കുറച്ച് സമയമെടുക്കും. തൈത്തെങ്ങൊക്കെ ആണെങ്കിൽ ഇലേൻ്റെ കവിളുകൾ, ഓലയുടെ കവിളുകളിൽ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കവറുകളിലാക്കിയിട്ട് പ്ലാസ്റ്റിക് കവറുകളിൽ തുളയിട്ട് നമ്മൾ ഓലയുടെ കവറിൽ ഇട്ട് കൊടുക്കാം.
ചർച്ചയിൽ കൃഷി ഓഫീസർ അർച്ചന ഉണ്ണികൃഷ്ണൻ, ഫാർമേഴ്സ് ക്ലബ് ഭാരവാഹികളായ അപ്രേം പഞ്ഞിക്കാരൻ, സാബു കൈത്താരൻ, O C Muraleedharan, P J Paulson, Ibrahimkutty അയ്യാരിൽ, K K Chitrabhanu എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഉച്ചഭക്ഷണത്തിന് ശേഷം നടന്ന സെമിനാറിൽ ബാങ്കിന്റെ വായ്പാ സ്കീമുകളെക്കുറിച്ച് സംസ്ഥാന കാർഷിക വികസന ബാങ്ക് മുൻ റീജിയണൽ മാനേജർ വി സി സുനിൽകുമാർ വിഷയാവതരണം നടത്തി. വക്കച്ചൻ അമ്പൂക്കൻ സ്വാഗതം പറഞ്ഞു. ചർച്ചയിൽ ബാങ്ക് ഡയറക്ടർമാരായ P P Shaji, M U Umarul Farooq, Sunitha Vikraman, C B Jayalakshmi teacher, Subaida Babu എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. റിക്കവറി ഓഫീസർ പി ഡി ദിനേശ് ചടങ്ങിൽ നന്ദി പറഞ്ഞു. വായ്പാ മേളയിലും സെമിനാറിലും നൂറോളം കർഷകർ പങ്കെടുത്തു. ബാങ്ക് ജീവനക്കാരായ വർഷ വർഗീസ്, K U Bineesh, Anjali P, Nishaf Kuriappally, Durga Balan, Reshma K S, സ്നേഹ എന്നിവർ പങ്കെടുത്തു.